നമസ്കാരം, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ടാറ്റയുടെ ജനപ്രിയ മോഡലായിട്ടുള്ള tata tiago അതുപോലെ തന്നെ ടാറ്റ ടിഗോർ എന്നീ രണ്ട് വാഹനങ്ങളുടെ ഡീസൽ മോഡലുകൾ കമ്പനി പിൻവലിക്കാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ ടാറ്റയുടെ ടാറ്റയുടെ വളർച്ചയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു വാഹനം തന്നെയായിരുന്നു tata tiago എന്ന് പറയുന്ന ഒരു വാഹനം. ഈ ഒരു വാഹനം കമ്പനി പിൻവലിക്കാൻ പോകുന്നു. ടാറ്റയുടെ ടിയാഗോയും അതുപോലെ തന്നെ ടിഗോറും ഡീ ഡീസൽ മോഡലുകൾ കമ്പനി പിൻവലിക്കാൻ പോവുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിന് അവർ കാരണമാക്കുന്ന ഒരു ഘടകം എന്നുള്ളത് മലിനീകരണ പ്രശ്നം തന്നെയാണ് ഇതിന് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു കാരണമെന്നുള്ളതാണ്. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് വാഹനങ്ങളെയും കമ്പനി പിൻവലിക്കാൻ പോകുന്നത്. ഏകദേശം one point one litre diesel engine മോഡലുകളെ പൂർണ്ണമായിട്ടും കമ്പനി പിൻവലിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതോടെ പുതിയ ഇന്ത്യയിൽ ഭാരതത്തിൽ വരാൻ പോകുന്ന പുതിയ ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട് വാഹനങ്ങളിൽ. നമുക്ക് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഭാരത് സ്റ്റേജ് ഫോർട്ടീൻ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഇനി ഇന്ത്യയിൽ വാഹനങ്ങൾ ഇറക്കേണ്ടത് എന്നുള്ള ഒരു നിയമം വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് മോഡലുകളെ കമ്പനി പിൻവലിക്കാൻ പോകുന്നത്. കാരണം പുതിയ ചട്ടങ്ങൾ പ്രകാരം വരുന്ന ഈ one point one litre diesel എഞ്ചിനെ പരിഷ്കരിച്ചാൽ ഉൽപാദന ചെലവ് ഉയരും എന്നുള്ളതാണ് അവരുടെ മുഖ്യമായിട്ടുള്ള ഒരു കാരണമെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു മോഡലുകൾക്ക് അപ്പോൾ പൂർണ്ണമായിട്ടും വില വർദ്ധിക്കാനുള്ള ഒരു കാരണം കൂടെ ഇതുകൊണ്ട് ഉണ്ടാകും. പിന്നെ ഈ രണ്ട് വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ പൊതുവെ ടിയാഗോയും അതുപോലെ തന്നെ ടിഗോറിലും വലിയ ഒരു സ്വാധീനം ചെലുത്താൻ ഇവക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡിമാൻഡുകൾ ഈ രണ്ട് വാഹനങ്ങൾക്കും കുറഞ്ഞിട്ടുണ്ട്. tata tiago അതുപോലെ തന്നെ ടിഗോർ എന്നീ ഡീസൽ മോഡലുകൾക്ക് വില ഉയരുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ ഈ ഇപ്പോഴുള്ള ഒരു വിപണനം തന്നെ കുറവായ സാഹചര്യത്തിൽ അവർക്ക് ഈ ഈ ഒരു കാര്യത്തിൽ വീണ്ടും വില വർദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഇത് രണ്ടും കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു രണ്ട് വാഹനത്തെ കമ്പനി പിൻവലിക്കാൻ ഒരുങ്ങുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി കാലയളവിൽ വിറ്റുപോയ ആകെ tiago യൂണിറ്റുകളുടെ പതിനാല് ശതമാനം മാത്രമാണ് ഡീസൽ മോഡലുകളുടെ വിഹിതം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനവുമായിട്ട് ടാറ്റ മുന്നോട്ട് പോകുന്നത്. പിന്നെ ടിയ ടിഗോ ടിഗോറിലും ചിത്രം വ്യത്യസ്തമല്ല. നമ്മൾ ഇതേ കാലയളവിൽ തന്നെ പതിനഞ്ച് ശതമാനം മാത്രമേ ടിഗോർ ഡീസൽ മോഡലുകളും വിറ്റുപോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രണ്ട് വാഹനങ്ങളെ കമ്പനി പിൻവലിക്കുന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥിതിവിശേഷം തുടർന്നാൽ ഇപ്പോൾ one point one litre diesel എഞ്ചിനാണ് വരുന്നത്. ഇതിൽ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്ററുള്ള ഒരു പുതിയ ഒരു ഡീസൽ എഞ്ചിൻ എന്ന് വരും എന്നുള്ളതാണ്. ഡീസൽ ഡീസൽ എഞ്ചിനിൽ പുതിയ വാഹനങ്ങൾ വരുമെന്നാണ് നമുക്ക് കമ്പനിയുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ടിയാ നമുക്ക് വൺ പോയിൻറ്റ് ടു ലിറ്റർ മൂന്ന് സിലിണ്ടർ പെട്രോൾ എഞ്ചിനിൽ തുടിക്കുന്ന ടിയാഗൊ അതുപോലെ തന്നെ ടിഗോർ മോഡലുകൾക്ക് വിപണിയിൽ പ്രചാരണം കൂടാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്നുള്ളത് പെട്രോളിൽ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളും ഈ ഒരു ചെറു വാഹനങ്ങൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ എൺപത്തിനാല് ബി എച്ച് പി കരുത്തും നൂറ്റി പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ ഒരു രണ്ട് വാഹനങ്ങളും പരമാവധി സൃഷ്ടിക്കുന്നുണ്ട്. നേരത്തെ ഇരു മോഡലുകളുടെയും J D P edition performance പതിപ്പിലുള്ള company അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിലവിൽ ലഭ്യമായ ഏറ്റവും ചിലവ് കുറഞ്ഞ പെർഫോമൻസ് കാറുകളാണ് ടിയാഗോയും ടിഗോറും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വിപണിയിൽ ഉടൻ തന്നെ ടിയാഗൊ അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റിനെ പ്രതീക്ഷിക്കാമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടത്. ഡീസൽ മോഡലുകളെ പിൻവലിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ടാറ്റ തുടങ്ങിയ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ പെട്രോൾ എഞ്ചിൻ മാത്രമായിരിക്കും പുത്തൻ ടിഗോറിൽ വരിക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇങ്ങോട്ട് എത്തിക്കുക. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്.